മുല്ലശ്ശേരി വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലും കായികമേളയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. സംസ്ഥാന ഗെയിംസിൽ ബാഡ്മിന്റണിൽ ഗോൾഡ് മെഡൽ ഉൾപ്പെടെ നിരവധി മെഡലുകൾ കരസ്ഥമാക്കുവാൻ ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിന് കഴിഞ്ഞു. ശാസ്ത്രോത്സവത്തിൽ മത്സരിച്ച എല്ലാ മേഖലകളിലും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. പ്രവൃത്തി പരിചയമേള ഹൈസ്കൂൾ വിഭാഗത്തിലും I T മേളയിൽ യു പി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും സെന്റ് ജോസഫ് എച്ച് എസ് ഏനാമാവ് രണ്ടാം സ്ഥാനം നേടി. സയൻസ് മേളയിൽ എൽ പി, യു പി വിഭാഗങ്ങളിലും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാനായി. ശാസ്ത്രോത്സവത്തിലും കായികമേളയിലും നേടിയ മികച്ച നേട്ടത്തിൽ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. സ്കൂൾ അങ്കണത്തിൽ നിന്നും തുടങ്ങിയ ആഹ്ലാദ പ്രകടനം കരുവന്തല സെന്റർ ചുറ്റി വിദ്യാലയത്തിൽ സമാപിച്ചു. പ്രധാനാധ്യാപകൻ ജോഷി പോൾ, കായികാധ്യാപകൻ ജോൺ ആന്റണി, ജോബി ജോൺ, കവിത മനോജ്, സ്കൂൾ ലീഡർ ആര്യദർശ് ഭൂപതി എന്നിവർ നേതൃത്വം നൽകി.